ഖയസിന് ജാസ്മിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, മനസ്സിലായ? ജാസ്മിന് ഖയസിനെ ഇഷ്ടമല്ലായിരുന്നു. അപ്പൊ അത് ജാസ്മിൻ അവന്റെ ഇതിനകത്ത് തന്നെ പോയി ഇത് ചെയ്തു, റിവീൽ ചെയ്തു. അന്ന് തൊട്ടാണ് അവന് ദേഷ്യം.
റിവീൽ ചെയ്ത് എന്തോന്നടേ, റിവീൽ ചെയ്യണം. കൈസ് ജാസ്മിൻ്റെ പിന്നാലെ നടന്ന് ഒലിപ്പിച്ചൊലിപ്പിച്ച് നടന്നു, ഭയങ്കര വിഷയമായിരുന്നു. കൈസിന് ജാസ്മിൻ ഇല്ലാണ്ട് പറ്റത്തില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് പറഞ്ഞുണ്ടാക്കുന്നത്. ഈ എന്തുവാ പരദൂഷണം പറഞ്ഞുണ്ടാക്കത്തില്ല, ആ ലെവല് സാധനങ്ങളാണ് ഈ സാധനങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്. കൈസ് ജാസ്മിന്റെ പിന്നാലെ നടന്നത് ഒരു പെൺകുട്ടി നോക്കിയിട്ട് അവളെ കാണാൻ കൊള്ളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര തെറ്റാടേ. എന്തുവാടേ? ഞാനിപ്പോൾ എല്ലാം എനിക്കറിയാന്നുള്ളതും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിത് സംസാരിക്കണ്ട. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ആദ്യം തന്നെ ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് അടിക്കൂ, നമുക്ക് ആരംഭിക്കലാമ എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പം 2 ദിവസം മുമ്പ് ഞാൻ ഈ വോയിസ് അസ്ലെ പറയുന്നതും ഈ പറയുന്ന കൈസിനെ പറയുന്നതൊക്കെ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. റിയാക്ട് ചെയ്ത് അതിനുശേഷം അസ്ലെ റിപ്ലൈ വീഡിയോ ആയിട്ട് വന്നു, അതും റിയാക്ട് ചെയ്തു. ഇപ്പോൾ കൈസും കൈസിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് നമ്മുടേതായ കുറച്ച് അഭിപ്രായങ്ങൾ ഇതിൽ പറയാനുണ്ട്. നമുക്ക് തുടങ്ങാം.
മക്കളെ, എന്തൊക്കെയാണ് ഈ PR teams പറഞ്ഞുണ്ടാക്കണമെന്ന് അറിയോ? ഞാൻ ജാസ്മിനെ പ്രപ്പോസ് ചെയ്ത് പിന്നാലെ നടന്ന് ആ ലവ് ആക്സെപ്റ്റ് ചെയ്യാത്തത് കാരണമായിട്ടാണ് പോലും ഇങ്ങനെയൊക്കെ പറയുന്നതും ചെയ്യുന്നതും. ഉളുപ്പുണ്ട് അങ്ങനെയൊക്കെ ഓരോന്ന് പറയാൻ. എന്തറിഞ്ഞിട്ടാണ് നിങ്ങൾ പറയുന്നത്?
പക്ഷേ അവർക്ക് ഉളുപ്പില്ല കൈസേ, അതുകൊണ്ടല്ലേ അവരങ്ങനെ പറയുന്നേ. ഉളുപ്പുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ ഇങ്ങനെ പറയൂ? കൈസ് ഇത് ചിന്തിക്കണ്ടേ? ഉളുപ്പില്ല, ഉളുപ്പില്ലായ്മ എക്സ്ട്രീം ലെവലാണ് ഈ സാധനങ്ങൾ. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ പറയുന്നത്. ഇതിനൊന്നും വീട്ടിൽ എന്നല്ല നാട്ടിൽ പോലും ആരും ചോദിക്കാനും പറയാനില്ല. അതാണ് രാവിലെ കുറ്റിയും പറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് ഇരുന്നും കൊണ്ട് ഏതെങ്കിലും ഗ്രൂപ്പിൽ കയറിയിരുന്ന് 10 ആൾക്കാരെ 10 ഇല്ലാ കഥ പറയും. നമ്മൾ ഒരാളെ കുറിച്ചിട്ട് ഉള്ള കഥ പറഞ്ഞു കഴിഞ്ഞാൽ 10 ആളെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാലും കുഴപ്പമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷെ ഒരാളെ കുറിച്ച് ഇല്ലാത്ത കഥ ചുമ്മാ ചുമ്മാ കിണ്ടി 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 വിളിച്ച് പറയാതിരിക്കുക. പക്ഷെ ഇതൊക്കെ അങ്ങനെയല്ല ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ മനസ്സിൽ ഓരോന്നും മെനഞ്ഞെടുക്കും. ഓ അതങ്ങനെയാണ്, കൈസ് അവളുടെ പിറകെ അങ്ങനെ കോഴിയായിട്ട് നടന്ന് കാട്ടുകോഴിയായിരുന്നു കൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മെഴുകിയെടുക്കും. ഇല്ലാത്ത കഥ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഓരോന്ന് അപരാധങ്ങൾ പറഞ്ഞുണ്ടാക്കും. ഇത് സ്ഥിരം ജോലിയാ. ഇതൊന്നും കൈസ് മൈൻഡ് ചെയ്യണ്ട, ഉളുപ്പില്ലാത്തതാ. ബാക്കിയേക്കാം.
നിങ്ങളൊക്കെ എന്തെങ്കിലും അറിയോ എന്നെ കുറിച്ചോ അസ്ലയെ കുറിച്ചോ ജാസ്മിനെ കുറിച്ചോ ബിഗ് ബോസിനപ്പുറത്തേക്ക്? പിന്നെ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? ഓൾറെഡി അസ്ലിനെ കുറിച്ച് പറഞ്ഞതിലുള്ള ക്ലാരിഫിക്കേഷൻ അസ്ലിൻ ഇന്നലെ ചാനലിൽ നൽകി കഴിഞ്ഞു. പക്ഷെ എന്നെ കുറിച്ച് പറഞ്ഞത് ഒരിക്കലും പൊറക്കാൻ പറ്റാത്ത പച്ച അപരാധങ്ങളാണ് പറഞ്ഞു വിടുന്നത്. ഞാൻ അവളെ പ്രപ്പോസ് ചെയ്ത് അവളുടെ പിന്നാലെ നടന്ന് അത് ആ ലവ് ആക്സെപ്റ്റ് ചെയ്യാത്തത് കാരണമായിട്ടാണ് ഞാൻ പക പോക്കാണ് പോലും. ഈ നിങ്ങൾ ഈ പറഞ്ഞു പരത്തുന്നതിനുള്ള എന്തെങ്കിലും പ്രൂഫോ തെളിവോ നിങ്ങളുടെ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് ഹാജരാക്ക്. ആകെ പബ്ലിക്കിൽ അറിയാവുന്ന കാര്യം, ഞാനൊരു 6 മാസം മുന്നേ അസ്ലയുമായിട്ടുള്ള ഒരു വോയിസ് റെക്കോർഡിൽ ജാസ്മിനെ കുറിച്ച് പരാമർശിക്കുന്ന ഒരു കാര്യം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഒന്നും നിങ്ങൾക്ക് അറിയില്ല അല്ലേ? ആ വോയിസ് വെച്ചാണ് ജാസ്മിൻ ഇത്രയും കളികൾ കളിച്ചത്.
അതെ, അന്ന് 6 മാസം മുന്നേ ഒരു വോയിസ് ഈ ക്രീമിന്റെ ഇഷ്യൂ ഒക്കെ വന്നപ്പോൾ അന്ന് കൈസ് അവിടെ പെട്ടുപോയായിരുന്നു. കാരണം ഒരാളെ കുറിച്ച് പറയുന്ന ഒരു വോയിസ് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന കൈസ് ജാസ്മിനെ കുറിച്ച് അസ്ലെടുത്ത് പറഞ്ഞ വോയിസ് ആയിരുന്നു. ആ വോയിസിനെ എടുത്തിട്ട് കൈസിനെ എങ്ങനെ നാറ്റിക്കാൻ പറ്റും അതിന്റെ എക്സ്ട്രീം ലെവലിൽ അവനെ നാറ്റിക്കാൻ ശ്രമിച്ചു. പക്ഷെ അന്ന് ഞാൻ സപ്പോർട്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ നടന്ന ഇഷ്യൂ ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെ അവൻ അങ്ങനെ പച്ച അപരാധമൊന്നും അവൻ പറഞ്ഞില്ല.
ഇവളതിനെ വളച്ചൊടിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് വേറെ ലെവലിൽ കൊണ്ടെത്തിച്ചെന്നല്ലാണ്ട് പിന്നെ ഇവളും വേറൊരു അമ്മച്ചിയുണ്ടല്ലോ, നമ്മുടെ ഒരു വേറൊരു താത്ത, അവരും കൂടി ചേർന്നിട്ട് അവർ ബെഡ്റൂമിലൊക്കെ ക്ഷണിച്ചെന്ന് പറഞ്ഞും കൊണ്ടൊക്കെയാണ് കൈസിനാന്ന് പറഞ്ഞ് അടിച്ചിറക്കിയത്. എന്തായാലും വളരെ കഷ്ടമായിരുന്നു. എന്തായാലും ആ വോയിസ് ഒന്നുകൂടി നിങ്ങളൊന്ന് കേട്ടോ. കേട്ടിട്ട് നിങ്ങൾ പറയും ഇതിലെന്താണ് ഇത്രയ്ക്ക് കൈസ് അങ്ങ് ഇല്ലാത്ത അങ്ങ് ഭയങ്കര പച്ചപരാധം പറഞ്ഞത്, കൈസ് പിന്നാലെ നടന്നതെന്നൊക്കെ പറഞ്ഞെന്നുള്ള രീതി ഒന്ന് കേട്ടോ.
ഞാൻ അധികം നിന്റെ കല്യാണത്തിന് എനിക്ക് അവസരം ഉണ്ടായിട്ട് ഞാൻ അധികം സംസാരിക്കാണ്ട് മാറിയത്.
ഉം.
ചിലപ്പോ ഞാനോട് കമ്പനി ഉണ്ട്, ഇപ്പൊ നമ്മളെ ഇഷ്ടത്തിലായി പോയിണ്ടാവും.
ഉം.
അപ്പൊ എന്ന് വെച്ചാണെങ്കിൽ എനിക്ക് എന്തൊക്കെയോ ഞാൻ പോണടത്തൊക്കെ എന്താ പറയാ, എല്ലാരും ഇഷ്ടത്തിലാവും.
ഉം.
എന്താണെന്നറിയില്ല, എവിടെ പോയാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ നല്ല, ഞാനത് നല്ലതെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനത് ഫ്രണ്ട്ഷിപ്പായിട്ട് പ്രൊസീഡ് ചെയ്യും.
ഉം.
അപ്പം ഇങ്ങനൊക്കെ ഇവൻ ഇനി ഇവനൊന്നും പറയണം, ഇവൻ അനുഭവിച്ച് പഠിക്കട്ടെ, വേറെ നമുക്ക് പറയാനില്ല. പക്ഷെ എന്താണെന്നറിയാം, ഇവള് കാണാൻ ഭയങ്കര ഭംഗിയുണ്ടല്ലോ.
ആഹ്.
ഇതേ കൈസ് പറഞ്ഞോളൂ. ഇതിനെയാണ് മറ്റമ്മച്ചിമാരെല്ലാം കൂടി കയറി ഇരുന്ന് പരദൂഷണം പറഞ്ഞ് കൈസ് മറ്റതാണ് മറിച്ചയാണ് കോഴിയാണ് കാട്ടുകോഴിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാ കഥയും പറഞ്ഞുണ്ടാക്കി പരദൂഷണത്തിന്റെ എക്സ്ട്രീം ലെവൽ ഉണ്ടാക്കി വിട്ട് ഇങ്ങനെ കയറി കൊടുമുടിയിൽ കയറി കൈ വീശി ഇരിക്കുകയാണ് അമ്മച്ചിമാരെല്ലാം കൂടി. എടാ നിനക്കൊക്കെ ഉളുപ്പില്ലേ? ഉളുപ്പില്ലല്ലേ, സോറി മറന്നുപോയി. ബാക്കിയൊക്കെ
ഞാൻ എവിടെ പോയാലും ആരെങ്കിലും കാര്യം ഇഷ്ടത്തിലാവുന്നുള്ളത് ഒരു ഭംഗി വാക്കായിട്ട് പറഞ്ഞതാണ്. നമ്മൾ ഈ കംഫർട്ട് സോണിൽ സുഹൃത്തായിട്ട് സംസാരിക്കുന്ന സമയത്ത് ആരും അളന്ന് മുറിച്ചിട്ടൊന്നുമല്ലല്ലോ സംസാരിക്കുക. അങ്ങനെ സ്വയം ടോപ്പ് ആവേണ്ടി കൊളോക്കിയലായിട്ട് നമ്മൾ അങ്ങനെ ഓരോന്ന് പറഞ്ഞു പോവില്ലേ, അതേപോലെ ഞാനൊന്ന് പറഞ്ഞു പോയതാണത്. ഈ വോയിസ് നിങ്ങൾ കൃത്യമായിട്ട് കേട്ടെന്ന് കരുതുന്നു. ഇത്രയേ ഉള്ളൂ ഞാൻ ജാസ്മിനെ കുറിച്ച് അസ്ലിനോട് പറഞ്ഞത്. ഇതിലിപ്പോ എന്താ മോശമായിട്ട് ഞാൻ പറഞ്ഞത്? ഒന്നും പറഞ്ഞിട്ടില്ല. ഇനി ഇതിനപ്പുറത്തേക്ക് എനിക്ക് ജാസ്മിനോട് അഗാധമായ പ്രണയമായിരുന്നു, ലവ് ആയിരുന്നു, അവളുടെ പിന്നാലെ നടന്നെന്നൊക്കെ പറഞ്ഞ് പരത്തുന്നവരോട് ഞാൻ അതിന് കൃത്യമായ ക്ലാരിഫിക്കേഷൻ തരാം. ഞാൻ ജീവിതത്തിൽ ജാസ്മിനെ 2 വട്ടം മാത്രമേ നേരിട്ട് കണ്ടിട്ടുള്ളൂ. ഒന്നെന്ന് പറയുന്നത് അസ്ലാം ആലിയുടെ കല്യാണത്തിന് സമയത്ത്, രണ്ടെന്ന് പറയുന്നത് ഖാദർ കരിപൊടി എന്ന് പറയുന്ന മറ്റൊരു യൂട്യൂബറുടെ കല്യാണത്തിന് സമയത്ത്. ഇതിനപ്പുറത്തേക്ക് ഞാനും ജാസ്മിനെ നേരിട്ട് എവിടെയും കണ്ടിട്ടില്ല എന്നുള്ളതാണ്.
ഈ കാദർ കരിപ്പൊടിയുടെ കല്യാണത്തിന് ഞാനും ഉണ്ടായിരുന്നു. ഞാൻ അന്നാണ് ഇവരെല്ലാവരെയും ഞാൻ നേരിട്ട് കാണുന്നത്. അതായത് ജാസ്മിനായാലും കൈസിനായാലും കാദർക്കായാലും സായി ആയാലും എല്ലാവരും ഞാൻ അന്നാണ് നേരിട്ട് കാണുന്നത്. എന്തായാലും അന്ന് കൈസിനെ ഞാൻ നേരിട്ട് കണ്ടിരുന്നു, സംസാരിച്ചു അങ്ങനെ ഇങ്ങനെ. ഈ ജാസ്മിനായിട്ടൊന്നും ഞാൻ സംസാരിച്ചില്ല അന്നേ. അവൾക്ക് ഞാൻ അന്ന് അവളുടെ ആ ഒരു കല്യാണത്തിന് പോയ കുറച്ച് കേസുകൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവളുടെ കുറച്ച് സ്വഭാവങ്ങൾ, ക്യാരക്ടറൊക്കെ അന്ന് കാണിച്ച് കൂട്ടിയതൊക്കെ, അന്ന് കുറേ മോശം പരിപാടി. അത് അതിലോട്ട് ഞാൻ വീണ്ടും വലിച്ചിട്ടില്ല. എൻ്റെ പ്രീവിയസ് വീഡിയോകൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറയാം, അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് വ്യക്തമായിട്ട് കാര്യങ്ങൾ. എന്തായാലും അന്നാണ് ഞാനും കാണണടേ. അന്ന് തന്നെ ഞാൻ ഒരു വില അങ്ങ് എഴുതി ജഡ്ജ് ചെയ്ത്. അന്ന് ഞാൻ നന്നായിട്ട് ജഡ്ജ് ചെയ്തതാണ്, ഇത്രയേ ഉള്ളൂ, ഇതൊക്കെയാണ് ഇതിൻ്റെയൊക്കെ ക്യാരക്ടർ. ഞാൻ അന്നേ മനസ്സിലാക്കിയതായിരുന്നു. ഓപ്പണായിട്ട് ഞാൻ പറയാം, അന്നേ ഞാൻ വിധി എഴുതിയതാണ്. എൻ്റെ ഞാൻ അങ്ങനെ വലുതായിട്ടൊന്നും സംസാരിക്കുക കാര്യങ്ങൾ എനിക്ക് പേഴ്സണലി അതിനു മുമ്പ് എനിക്ക് താല്പര്യമില്ല. കാരണം എന്നെ വേറൊരു എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് എന്നെ ചീത്തയൊക്കെ വിളിച്ചിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ പേരിലൊന്നും ഞാൻ ആ സാധനങ്ങൾ എടുത്ത് വെച്ചൊന്നും ഞാൻ വീഡിയോ ചെയ്യാൻ പോയില്ല. വേണ്ട, അതൊന്നും വേണ്ട നമുക്ക്. ഞാൻ അതൊക്കെ വിട്ട കേസാണ്. പക്ഷേ അതുകൊണ്ട് ഞാൻ ഇവളോട് സംസാരിക്കാനൊന്നും പോയില്ല. പിന്നെ ഇവളുടെ ക്യാരക്ടർ എന്താണ്, ഇവളെന്താണെന്നൊക്കെ ഉള്ളത് വളരെ വ്യക്തമായിട്ട് എനിക്ക് അറിയാമെന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ കമ്പനി അടിക്കാനും പോയില്ല. മനസ്സിലായോ? പിന്നെ ബാക്കി കേൾക്കാം.
നിങ്ങളത് നോക്കി.
ബാക്കി കേൾക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കൈസുമായിട്ടുള്ള ഒരു ചാറ്റ്, അതായത് കൈസ് ഇൻസ്റ്റയിൽ ഇവളുമായിട്ട് ചാറ്റ് ചെയ്തിട്ടുള്ളതും കാര്യങ്ങളൊക്കെ അവൻ ഡീറ്റെയിൽ അവൻ പുറത്ത് വിട്ടിട്ടുണ്ട്. ഇൻസ്റ്റ, വാട്സപ്പ്. ഇവൻ എന്തോ ഭയങ്കര പ്രപ്പോസ് ചെയ്ത് പുറകെ നടന്നെന്നാണല്ലോ ഇവളുകളെ ഈ അന്തം PR-കളൊക്കെ എന്തോന്ന് നിലപാട്, പക്ഷെ നിലപാടല്ലല്ലോ ആരോപണം. അതുകൊണ്ട് അവൻ ആ ചാറ്റ് തന്നെ അങ്ങ് പുറത്തിട്ടു. ഭയങ്കര ചാറ്റാ, കോഴിയാണല്ലോ കൈസാ നീ എന്ന് ആരും പറയില്ല. നോക്ക് അവൻ്റെ ചാറ്റ്, ഇത് കണ്ടിട്ട് ഇവനെ കോഴിയെന്ന് വിളിച്ചാൽ വിളിക്കണവനെ അടിക്കണം.
നിങ്ങളൊന്ന് നോക്കി. പണ്ടപ്പോൾ അവളൊരു സ്റ്റോറി ഇട്ട്, അത് ഞാൻ ചിരിച്ചുകൊണ്ട് തംസപ്പ് കാണിച്ചുകൊണ്ടുള്ള ഒരു ഇമോജി ഇട്ട്, അത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് അവൾ റിപ്ലൈ ചെയ്യുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ കണ്ണടിച്ചുകൊണ്ടുള്ള ഒരു റിപ്ലൈ. അപ്പൊ ഞാൻ തിരിച്ച് മറുപടി ചോദിച്ചു, രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ബോസ് റിപ്ലൈ ചെയ്യണമെന്നുള്ളത്. അത് കഴിഞ്ഞ് 5 ദിവസം കഴിഞ്ഞിട്ടാണ് അവൾ റിപ്ലൈ ചെയ്യുന്നത്, ഇങ്ങനെ കരിഞ്ഞുകൊണ്ടുള്ള റിപ്ലൈ. അപ്പൊ തന്നെ ഞാൻ ആശ്ചര്യപ്പെട്ടുള്ള റിപ്ലൈ അങ്ങോട്ട് കൊടുത്തു. അതും കഴിഞ്ഞ് വീണ്ടും 5 ദിവസം കഴിഞ്ഞ് അവളുടെ റിപ്ലൈ, എന്താ മാഷെ കണ്ടില്ല, അതായത് ഞാൻ അയച്ച മെസ്സേജുകളൊന്നും കണ്ടില്ല എന്നുള്ളത്. അപ്പൊ അന്നേരം എന്റെ മറുപടി, സാരില്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാണെന്നുള്ളത്. ഇത്രയേ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ചാറ്റ് ചെയ്തിട്ടുള്ളൂ. ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജാസ്മിൻ കൊണ്ടുവരട്ടെ. ഇനി ഇത് കഴിഞ്ഞ് നേരെ വാട്സപ്പിലേക്ക് വരികയാണെങ്കിൽ വാട്സപ്പിൽ ഞങ്ങളുടെ ചാറ്റ് ഞാനിവിടെ സൈഡിൽ കാണിക്കാം. പ്രത്യേകിച്ച് ചാറ്റുകളൊന്നുമില്ല. പണ്ട് ആ വൈറ്റനിങ് ക്രീമിന്റെ ഇഷ്യൂവും അസ്ലാമാലയുടെ വിഷയവും നടന്ന സമയത്ത് അവൾ എന്നെ വിളിച്ച കോളുകളുടെ റെക്കോർഡ്സ് മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇതിനപ്പുറത്തേക്ക് ഞങ്ങൾ വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒന്നും ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ശരിക്കും എനിക്ക് അവളോട് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ഫോളോ അപ്പ് എന്നാണ് ഞാൻ അവളോട് തിരിച്ച് കുറേ കോഴി വർത്തമാനങ്ങൾ പറയും അല്ലേ? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ നിങ്ങൾ പറയും പ്രണയ നൈരാശ്യം മുറി ഞാൻ ഓരോന്ന് പറഞ്ഞു വരുത്താന്നുള്ളത്? ഉളുപ്പുണ്ടോ?
ഉളുപ്പില്ല ഇതിനൊന്നും. ഇതിനൊന്നും ഉളുപ്പെന്ന് പറയുന്ന സാധനം ഏഴ് അയലത്തൂടെ പോയിട്ടില്ല. പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും ഇങ്ങനെ സംസാരിക്കത്തില്ല. ഈ ആ PR-കളും അന്തങ്ങളും എല്ലാം. ഇത് സത്യം പറയാലോ, ഇതിനൊന്നും വിവരമില്ല, ബോധവുമില്ല, പൊക്കണമില്ല. ഇതൊന്നും കൈസ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ ഇപ്പം വിട്ട കേസാ, പോട്ട്. ഇതൊക്കെ എന്തിനാ, എന്തെങ്കിലും അവിടെ കിടന്ന് കാണിക്കട്ടെ, എന്തെങ്കിലും കാണിക്കട്ടെ. കൈസ ഇത് എനിക്കൊരു കാര്യം പറയാനുള്ളൂ, നമ്മൾ ഈ ഊളകളെ വിട്ടുക. ഇതിനൊന്നും വീട്ടിലും പോലും ചോദിക്കാനും പറയാനും ആരുമില്ല, ഒന്നുമില്ല. ചുമ്മാ എന്തിനോ തുറന്നു വിട്ട സാമ്പാർ പോലെ കടന്ന് നടക്കുക. എന്തിനോ തിളയ്ക്കുന്ന സാമ്പാറല്ലേ, സോറി തിരിഞ്ഞു, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ കടന്ന് തിളയ്ക്കുക. ബോധമില്ല, പരദൂഷണത്തിന്റെ എക്സ്ട്രീം. ആരെക്കുറിച്ച് ഈ മറ്റേ അയൽവക്കത്തുള്ള എൻ്റെ മറ്റേ ചുമ്മാ ഇരുന്നിട്ട് മറ്റേ കുറ്റം പറയുന്ന ടീംസ് ഇല്ലേ, നാട്ടുകാർ നാറികൾ, അതുപോലത്തെ ടീംസാ. അന്ന് മൈൻഡ് ചെയ്യേണ്ട കാര്യമേ ഇല്ല. പിന്നെ നമ്മളെ മൈൻഡ് ചെയ്യും കേട്ടാ. ഇതിനെയൊക്കെ വലിച്ചിരൊട്ടി ഞാൻ ചുമ്മാ പറഞ്ഞതാ, ഞാൻ മൈൻഡ് ചെയ്യും.
അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഒന്ന് ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ മതി. ജസ്റ്റ് ഞാൻ എനിക്കറിഞ്ഞ കാര്യങ്ങൾ അസ്ലയുമായി ഡിസ്കസ് ചെയ്യുന്ന ഒരു വോയിസ് ക്ലിപ്പ് അവളുടെ കൈ കിട്ടിയപ്പോൾ അവൾ എന്തൊക്കെ കളികൾ കളിച്ച് അത് വെച്ച് എന്നെയും അസ്ലയും പബ്ലിക്കിന് മുന്നിൽ കുറ്റക്കാരാക്കി. അവൾ നല്ല കുട്ടിയായി അല്ലേ? പല കളികളും അവൾ കളിച്ചു എന്നുള്ളതാണ്. അവൾ കളിച്ച കളികൾ നമ്മളൊക്കെ കണ്ടതാണ്. ഈ ഒരു വോയിസ് വെച്ച് പ്രത്യേകിച്ച് പ്രശ്നമല്ല എന്ന് പ്രത്യക്ഷത്തിൽ തോന്നുന്ന ഈ ഒരു വോയിസ് വെച്ച് അവൾ പല യൂട്യൂബേഴ്സിനും കൂട്ടുപിടിച്ച് ഇങ്ങനെ പല കളികളും കളിച്ചെങ്കിൽ ഞാൻ അവളോട് ഏതെങ്കിലും തരത്തിൽ ഒന്ന് പ്രപ്പോസ് ചെയ്യുന്നതോ അതല്ലെങ്കിൽ കോഴി വർത്താനം പറയുന്നതായിട്ടുള്ള ഒരു വോയിസ് റെക്കോർഡോ അതല്ലെങ്കിൽ ഒരു കോൾ റെക്കോർഡോ അതല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അവളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ അവൾ എങ്ങനത്തെ കളികൾ കളിക്കും? അവൾ മാക്സിമം ഹ്യൂമിലേറ്റ് ചെയ്യാവുന്നതിന് അപ്പുറത്ത് ഹ്യൂമിലേറ്റ് ചെയ്യും എന്നെ അല്ലേ? ഉറപ്പാണ്. ഇപ്പൊ അന്ന് ഷെഫീന ബി എന്ന് പറഞ്ഞ യൂട്യൂബർ ഞാൻ ജാസ്മിനെ ബെഡ്റൂമിലേക്ക് ക്ഷണിച്ചു എന്ന് പറഞ്ഞു വരുത്തിയപ്പോൾ അവൾ അന്ന് എന്നെ സപ്പോർട്ടായി നിന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അത് അവൾക്ക് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലുമല്ല. എനിക്കെതിരെ പറയാൻ ഒരു തെളിവില്ലാത്തത് കൊണ്ട്. എന്തെങ്കിലും ഞാനൊരു I love you എന്ന് പറയുന്ന ഒരു തെളിവെങ്കിലും അവളുടെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ അവൾ അന്ന് അത് എടുത്തിട്ട് കഴിഞ്ഞിട്ട് ഷെഫീന ബീവിനെ സപ്പോർട്ട് ചെയ്തേനെ. നിങ്ങൾ എന്ത് കരുതി? നിങ്ങൾ ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ് ജാസ്മിന്റെ മാനിപ്പുലേഷൻ പവർ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, നിനക്ക് ശരിക്കും ജാസ്മിനോട് പേഴ്സണൽ ക്രെഡിറ്റ് ഇല്ല എന്നുള്ളത്. ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്. അതെനിക്ക് അവളോട് ഈ പ്രണയത്തിന് പുറത്ത് തോന്നിയ ക്രെഡിറ്റ് ഒന്നല്ല. എനിക്ക് അതിൽ അങ്ങനെ തോന്നേണ്ട ആവശ്യമല്ല. എന്റെ നിലപാട് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ?
അതെ, ഈ പറയുന്ന പോലെ ഇവളിനി വന്നിട്ട് ഇതിനെല്ലാം മാനിപ്പുലേറ്റ് ചെയ്തിട്ട് വേറെ രീതിയിൽ വളച്ചൊടിക്കുക. അന്ന് ജനങ്ങൾ കുറേ പേരൊക്കെ അവളുടെ സൈഡിൽ പോകും, അവളും പറയുന്നതിൽ കാര്യമുണ്ട് എന്നുള്ള രീതിയിലാക്കും. നിങ്ങൾ നോക്കിക്കോ, ഇവളന്നും ഈ പറയുന്ന കൈസിന്റെ കേസിലായാലും അസ്ലയുടെ കേസിലായാലും അസ്ലയ്ക്കൊന്നും ഇവളെ പോലെ വായ്ത്താളം അടിച്ചിരിക്കാനുള്ള കഴിവില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം മാനിപ്പുലേറ്റ് ചെയ്തിട്ട് അവളങ്ങ് തീർക്കാനുള്ള പ്ലാനിലായിരുന്നു ഈ പറയുന്ന പോലെ കളിച്ചത് ജാസ്മിനൊക്കെ. അതെനിക്ക് നാല് കളികളെല്ലാം എനിക്കറിയാം. പിന്നെ അന്ന് അസ്ലയായാലും അവളുടെ സങ്കടവും അവളുടെ ആ ഒരു ഇതൊക്കെ കേട്ടും എനിക്ക് സത്യം പറഞ്ഞാൽ പാവം തോന്നി. മനസ്സിലായോ? അവള് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈ കൈസ് ഇവളും തമ്മിൽ സംസാരിച്ച ഒരു സാധനം വെച്ചിട്ട് അവളെ അന്നങ്ങ് തൊലച്ചായിരുന്നു. മനസ്സിലായോ? ഞാനും ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടിനെ കുറിച്ചിട്ട് അവൻ ഇങ്ങനെ പറഞ്ഞത് അറിഞ്ഞത് ഇങ്ങനെ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വേറൊരു ഫ്രണ്ടിനെ സംസാരിക്കും, ആ ഒരു സാധനം ഇവിടെ പറഞ്ഞോളൂ. പക്ഷേ കൈസും ഈ പറയുന്ന അസ്ലയാന്ന് സംസാരിച്ചത് ടാങ്കോ ആപ്പ് ഇതുമായൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്. അതിപ്പോ എങ്ങനെയാണ് അതിന്റെ ഇരിപ്പ് വശമെന്ന് ഇപ്പോൾ ഏതാണ്ട് ആൾക്കാർക്കൊക്കെ പിടി കിട്ടിയല്ലോ. അതുകൊണ്ട് ഞാൻ ഇനി അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ നിൽക്കുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.